മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറാണ്. നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഇപ്പോഴത്തെ പേരൻസിനെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് കുട്ടികളുടെ മൊബൈലിന്റെ ഒരു യൂസേജ്.
ആ
ഇത് കൺട്രോൾ ചെയ്യാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
ഇത് പറയുമ്പോൾ ഒരുപാട് കാര്യം പറയേണ്ടി വരും. കാരണം നമ്മൾ ഈ കൊറോണ വന്നപ്പോഴത്തേക്ക്
നമ്മൾ തന്നെ എടുത്ത് കൊടുത്തില്ലേ?
അതല്ല, കുട്ടികളുടെ അവകാശമായി മാറി ഒരു മൊബൈൽ ഫോൺ അവകാശം.
ആ.
അപ്പോൾ ഈ ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റിനെ നമുക്കൊരിക്കലും അതിനെ കുറച്ച് കാണാനും ഒക്കത്തില്ല, അവരിൽ നിന്ന് പിടിച്ചു വാങ്ങാനും ഒക്കത്തില്ല. പക്ഷേ നമുക്കെന്ത് വേണം, ഇതേക്കുറിച്ച് കുട്ടികൾക്കൊരു ബോധ്യം ഉണ്ടാകണം. എന്ന് വെച്ചാൽ ഒരിക്കൽ നമ്മൾ എൻജോയ് ചെയ്ത കാര്യം ഇപ്പം നമുക്ക് അതിനെ വിട്ടുപോകാനൊക്കത്തില്ല. പണ്ടൊക്കെ ആളുകൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആളുകൾക്കൊരു ഫാൻ പോലും ഇല്ലായിരുന്നു. അത് വിശറി എന്ന് പറഞ്ഞൊരു സാധനം, അല്ലെങ്കിൽ പാളയെടുത്ത് ആണ് ആൾ വിളിച്ചിരുന്നത്. ഇപ്പം ഫാൻ ആർക്കും വേണ്ട, AC വേണം. അപ്പോൾ ആ തരത്തേക്ക് അപ്പോൾ ഒരിക്കലും ഒരു കാര്യം എൻജോയ് ചെയ്ത കാര്യം ഒരാളും നമുക്ക് വിട്ടുകളയത്തില്ല. അപ്പോൾ എടുക്കേണ്ട കാര്യം കുട്ടികളിൽ ചില അതിൻ്റെ ഒരു ചെറിയ വശങ്ങൾ കൂടെ അവരെ ഒന്ന് ധരിപ്പിക്കുക. കണ്ണിന് കേടാവും, അതുപോലെ തന്നെ അലസത ഉണ്ടാക്കാനിടയാവും. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് കൊടുക്കാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുകൊണ്ട് ഒരിക്കലും അവർ ഉപയോഗിച്ചു പോയി, ഉപയോഗിച്ചു പോയതിന് വേണ്ട എന്ന് പറഞ്ഞ് പിടിച്ച് മാറ്റി നമുക്ക് ഒക്കത്തില്ല. പിന്നെ ഇതിനകത്തൊരു വഴികൾ, ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്, ഒത്തിരി വേറെ ഗെയിം കളിക്കണമെന്നുണ്ട്, ഇതൊക്കെ അവരുടെ ആഗ്രഹങ്ങളാണ്. പക്ഷേ ഇതിനെല്ലാം ഒരു ടൈം നിശ്ചയിക്കണം. എല്ലാ സമയവും മൊബൈലും കൊണ്ടിരുന്ന് ഒക്കത്തില്ല. ബാക്കി കഴിയുമ്പോൾ അതുപോലെ തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നീ ഇത്ര സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊബൈലും തരണം. പഠിക്കാൻ കയറുമ്പോൾ ഇപ്പോൾ 7 മണിക്കാണ് പഠിക്കാൻ കയറുന്നത്, ആ പഠിക്കാൻ കയറുന്ന സമയത്ത് പിന്നെ മോൻ ഉപയോഗിക്കണ്ട, ആ മൊബൈൽ ഇനി വാങ്ങി വെക്കുക. പിന്നെ ഒരു 10 മണിക്ക് ശേഷം ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ വിളിക്കുക. തിരിച്ച് മൊബൈൽ ഉറങ്ങുന്ന സമയം എല്ലാ മൊബൈലും കൊണ്ടുവന്നെടുത്ത് വെക്കുന്ന ഒരു ശീലം ഉണ്ടാക്കണം. അപ്പോൾ ഇത് അങ്ങനെ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ പറ്റത്തില്ലെന്നൊക്കെ പറയും. പക്ഷേ ആദ്യകാലങ്ങളിലെ ആ ശീലം ഉണ്ടാക്കിയാൽ പഠന സമയത്ത് ഒരിക്കലും മൊബൈൽ എടുത്ത് വെക്കരുത് എന്നുള്ള ശീലം ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ചോദിക്കണമെങ്കിൽ പോലും അതിന് ശേഷം മുമ്പോ അല്ലെങ്കിൽ അതിന് അവസാനമേ ചെയ്യാം. അപ്പോൾ എന്തായാലും 2-3 മണിക്കൂർ കണ്ടിന്യൂസ് ആയി പഠിക്കുന്ന സമയം ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന ഒന്നും ഉണ്ടാകരുതെന്ന് കുട്ടിക്ക് തന്നെ ബോധ്യമാണ്. ഇത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് പഠനം. എന്ന് വെച്ചാൽ കുട്ടികളായിരിക്കുന്ന സമയത്ത് വേറൊരു പണിയും നമ്മൾ കൊടുക്കുന്നില്ല, അവർക്ക് പഠനമാണ്. ആ പഠനത്തെ ഏത് രീതിയിലും പുറകോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ. അപ്പോൾ അവർ ചിലപ്പോൾ റെഫറൻസിന് അത് വേണമെന്നൊക്കെ പറയും. പക്ഷേ എന്നാലും റെഫറൻസ് ഇല്ലാതെ തന്നെ അവർ കുറച്ച് സമയം ശീലിക്കട്ടെ. അപ്പം അത് അവർക്കൊരു വെറുതെ ഒരു എക്സ്ക്യൂസ് കൊടുക്കുകയല്ല വേണ്ടത്, ചിട്ടകളുണ്ടാകണം. അതുപോലെ തന്നെ എത്ര സമയം നമുക്ക് ഈ ഫോൺ ഉപയോഗിക്കണം, ആ ഒരു ചിട്ട കറക്റ്റായിട്ടുണ്ടാകുമ്പം. ഇനി ഇത് കൂടാതെ ഇപ്പം എല്ലാവരും എന്തിനും ഫോണാണ്. ഇതല്ലാതെ ഒരുപാട് മേഖലകളുണ്ട്. വായന, ഒരാൾ ഒരുപാട് സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മളൊരു പുസ്തക വായന ഉണ്ടാകണം. ഇന്ന് മലയാളം വായിക്കാൻ അറിയാൻ വയ്യാത്ത കുട്ടികളാണ്. എല്ലാത്തിനും A+ മേടിച്ച കുട്ടികൾക്ക് പോലും മലയാളം വായിക്കാൻ അറിയില്ല. അതുപോലെ തന്നെ മലയാളം എൻ്റെ കുട്ടിക്ക് മലയാളം വായിക്കാൻ അറിയില്ല എന്ന് പറയുന്നത് ഒരു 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 വലിയൊരു സ്റ്റാറ്റസ് സിമ്പലായിട്ട് കൊണ്ടു നടക്കുന്നു. ഒരു കാര്യം പറയാൻ, ലോകത്ത് ഏത് കോണിൽ പോയാലും മലയാള ഭാഷ കാണാം. അപ്പോൾ അമേരിക്കയിലെ ന്യൂയോർക്കിൽ പോയാലും മലയാളത്തിലാണ് ഹോട്ടലിൻ്റെ പേരെഴുതി വെച്ചിരിക്കുന്നത്. മലയാളത്തിൽ ഹോട്ടലിൻ്റെ പേരെഴുതി വെച്ചിരിക്കുന്നത്. ഏത് സ്ഥലത്ത് ചെന്നാലും മലയാളികളുണ്ട്. മലയാളികൾ കയറാനും മലയാളിയുടെ ഭാഷ തന്നെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മലയാളത്തെ പുച്ഛിച്ച് കളയണ്ട. മറ്റ് ഇന്ത്യൻ ഭാഷകളിൽ ഏതിനേക്കാളും പ്രാമുഖ്യമുള്ളത് മലയാളമാണ്. സ്വന്തം മക്കൾ മലയാളം പഠിക്കണമെന്ന് തന്നെ ആഗ്രഹിക്കണം. വേറെ എന്ത് ഭാഷ പഠിക്കുന്നതിനേക്കാളും പ്രത്യേകമായി സ്വന്തം മലയാള ഭാഷയിൽ എഴുതാനും വായിക്കാനും എന്താണ് അല്പം നല്ല രീതിയിൽ മറ്റ് കലാ സാഹിത്യം ആസ്വദിക്കാനും കുട്ടിക്ക് കഴിയണം. ഇതിനായിട്ടൊക്കെ വേണം. പിന്നെ ചിത്രരചനയ്ക്ക് പോകാം, മറ്റുള്ള കാര്യങ്ങൾ വരാം. ഊർജ്ജസ്വലമായ ഓരോ നിമിഷവും ആ കുട്ടിക്ക് കടന്നു പോകത്തക്ക മാനസിക സന്തോഷം കൊടുക്കാനും കഴിഞ്ഞാൽ നമ്മുടെ കുട്ടി ഏറ്റവും മിടുക്കനായി തന്നെ വളർന്നു വരും.